നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂജിസത്തുകളിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു മൂജിസത്താണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ചരിത്രമാണ് പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ അൽ കഹ്ഫിൽ പറയുന്ന ഏഴ് ഗുഹാവാസികളുടെ ചരിത്രം. അസ്ഹാബുൽ കഹ്ഫ് എന്നാൽ ഗുഹാവാസികൾ എന്നാണ് അർത്ഥം. ഏകദൈവത്തിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ പീഡനം സഹിക്കവയ്യാതെ സ്വന്തം നാട്ടിൽ നിന്ന് ഒളിച്ചോടിയ ഏഴ് യുവാക്കളും ഒരു നായയും അഭയം പ്രാപിച്ചത് ഈ കാണുന്ന ഗുഹയിലാണ്. ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ജോർദാനിലെ അമ്മാനിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ അകലെയാണ്. മുന്നൂറ്റൊമ്പത് വർഷക്കാലം അവർ ഈ ഗുഹയിൽ ഉറങ്ങിക്കിടന്നു എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ തന്നെയാണ് അവർ മരണപ്പെടുകയും ശേഷം അവരെ ഇവിടെ തന്നെയാണ് ഖബർ അടക്കിയിട്ടുള്ളത്. അതാണിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന നായയുടെ എല്ലിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതും നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തായി ജോർദാൻ ഗവൺമെൻറ്റിൻ്റെ അസ്ഹാബുൽ കഹ്ഫ് എന്ന പേരിൽ ഒരു പള്ളിയും നിർമ്മിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.